എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റിലും വെറൈറ്റി ആയിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പി നോക്കാം. നമ്മളിന്ന് ചക്കക്കുരു വെച്ചിട്ടാണ് പായസം തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചക്കക്കുരു കഴുകി ഒന്ന് വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒരു വിസിൽ വരെ വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ചക്കക്കുരുവിൻ്റെ തൊലിയൊന്നും കളയണ്ട, മുഴുവനായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതൊന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കര എടുക്കുക. അതിലേക്ക് വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ശർക്കര പാനിയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ചവ്വരിയാണ് എടുക്കുന്നത്. അപ്പോൾ ചവ്വരി ഒന്ന് കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അങ്ങനെ വേവിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞാൽ ഇത് ഊറ്റിയെടുക്കാവുന്നതാണ്. ഊറ്റുന്ന സമയത്ത് കുറച്ച് പച്ചവെള്ളവും കൂടെ ചേർത്ത് ഊറ്റി വയ്ക്കുക. അങ്ങനെ നമ്മുടെ ചവ്വരി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു വിസിലൊക്കെ അടിച്ച് തണുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചക്കക്കുരു ഒരു വിസിൽ കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പുറത്തെ കറുത്ത തൊലി അധികം കളയണമെന്നില്ല. ആ പുറമേയുള്ള പ്ലാസ്റ്റിക് പോലത്തെ ആ തൊലി ഒന്ന് കളഞ്ഞെടുത്താൽ മാത്രം മതിയാവും. അങ്ങനെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ചക്കക്കുരു ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കിത് നല്ല പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെയാണ് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. അധികം കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ഒന്ന് അടിച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ഇനി പായസം തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം ചൂടാകുമ്പോഴേക്കും ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചക്കക്കുരു പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു പേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, കാരണം പെട്ടെന്ന് ഇത് അടിയിൽ പിടിക്കും. അപ്പോൾ 2-3 മിനിറ്റ് അത്രയും മതിയാവും. അപ്പോൾ ഇവിടെ ചക്കക്കുരു പേസ്റ്റ് ഒരു 3 മിനിറ്റൊക്കെ വരെ നമ്മൾ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടാം തേങ്ങാപ്പാലാണ് നമ്മൾ ആദ്യം ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഒഴിക്കുമ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക, മുഴുവനായിട്ടും ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കരുത്. ഞാനിവിടെ ആദ്യം ഒന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു, വീണ്ടും ഒന്നുകൂടെ ഒഴിച്ചു, വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ 3 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്ത് കട്ടയൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നാം പാല് നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടാകണം. അപ്പോൾ ഈ ഒരു പാലിൽ നമ്മൾ നന്നായിട്ടൊന്ന് ചക്കക്കുരുവൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് തിളച്ച് ഒന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര നമ്മൾ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നേരെ ഒഴിച്ച് കൊടുക്കുക. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്കിനി വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് പായസം തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ചവ്വരി ഒന്നും കട്ടയില്ലാതെ നല്ല കട്ടയൊക്കെ ഉടച്ചു കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ പായസം ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ മധുരമൊക്കെ എല്ലാം കറക്റ്റായി വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏലക്ക പൊടിക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇതിലേക്ക് ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ നമുക്ക് അധികം ഉണ്ടാകത്തില്ല ജീരകമൊക്കെ ചേർക്കുമ്പോഴേക്കും. അങ്ങനെ ഞാൻ രണ്ടും കൂടെ ഒരുമിച്ചാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അതൊരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഒന്നാം പാലൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പം നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഒന്നാം പാൽ ചേർക്കുമ്പോഴേക്കും ഒന്ന് കുറച്ചും കൂടെ ഒന്ന് ലൂസായി കിട്ടും. അപ്പോൾ ഒന്നാം പാലും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒന്ന് ചൂടായാൽ മാത്രം മതിയാവും, തിളപ്പിക്കേണ്ട. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്ത് ചേർക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പായസം കുടിക്കുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് കഴിക്കാനൊന്നുമില്ല. അപ്പോൾ ഇതിടക്കൊക്കെ കഴിക്കുന്നത് നല്ലതാണ്, നല്ലൊരു ടേസ്റ്റും കിട്ടും. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇതൊന്ന് കോരി മാറ്റാം. ഇതിലേക്കിനി കുറച്ച് കാഷ്നട്ടും കിസ്മിസും കൂടെ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അത് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയാവും. നമ്മുടെ തേങ്ങാക്കൊത്ത് തന്നെ ധാരാളമാണ് നല്ലൊരു ടേസ്റ്റിന്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കാഷ്നട്ടും കിസ്മിസും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ നെയ്യോട് കൂടിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോക്ക് കുറച്ച് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് കാഷ്നട്ടും കിസ്മിസും കൂടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇത് നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കാൻ നോക്കുക. നമ്മളിത് ചെറുപയർ പായസം, പരിപ്പ് പായസമൊക്കെ കുടിക്കുന്ന ഒരു ടേസ്റ്റാണ്. നമുക്ക് ഒരിക്കലും ഇത് ചക്കക്കുരു പായസമാണെന്ന് ആരും പറയത്തില്ല. വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ചക്കക്കുരുവൊക്കെ ഈ സമയത്ത് വീട്ടിലിഷ്ടം പോലെ കാണാൻ സാധ്യതയുള്ള ടൈമാണ്. അപ്പോൾ ഉറപ്പായിട്ട് ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുക. നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you for watching.